ഉം അടിപൊളി. ഇതെങ്ങനെയാ ഉമ്മച്ചിയെ?
എങ്ങനെ ഉണ്ടാക്കിയെന്നല്ലേ അത് ഞാൻ പറഞ്ഞു കേട്ടോ. പിന്നെ സ്റ്റൗവിലൊരു പാത്രം വെച്ച് അതിലേക്ക് കഷ്ണങ്ങളാക്കി വെച്ച പഴം ഇട്ടുകൊടുത്ത് അതിൻ്റെ കൂടെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് പിന്നെ രണ്ട് മൂന്നണി ശർക്കര ഇട്ട് കൊടുത്ത് മൂടി വെച്ചിട്ട് വേവിക്കുക വേവിക്കുക.
മൂടി വെച്ച് വേവിക്കുക.
കുറച്ച് കഴിഞ്ഞിട്ട് തുറന്ന് കൊടുക്കുക. കുറച്ച് വെന്തിട്ട് തുറന്ന് കൊടുക്കുക. അങ്ങോട്ട് പഴം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. രണ്ട് വശമൊക്കെ ഒന്ന് വെന്ത് വരണമല്ലോ. നന്നായി പഴുത്ത പഴം ഇട്ടാൽ നല്ലത്. എന്നിട്ട് പിന്നെ മൂടി വെച്ചൊന്ന് വേവിക്കാൻ വെക്കുക.
ഒന്ന് തുറന്ന് നോക്കിയിട്ട് കുറച്ച് തേങ്ങ തേങ്ങ ഇട്ട് കൊടുക്കുക. ഏലക്ക പൊടിച്ചതും ഒരു സ്പൂൺ നെയ്യും ഒഴിച്ചു കൊടുക്കാം.
നമുക്കിത് നന്നായിട്ട് ഇളക്കി ശർക്കരയൊക്കെ വറ്റണ വരെ അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. തേങ്ങയും ശർക്കരയൊക്കെ പഴുത്തുമ്പോൾ പിടിക്കട്ടെ. നന്നായി പിടിച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിത് തീ ഓഫ് ചെയ്യുക, വേറെ പാത്രത്തേക്ക് മാറ്റാം. അതിൻ്റെ ഈ വീഡിയോ ഉണ്ടാക്കണ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും തരും വേണം. സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകാനും മറക്കല്ല് കേട്ടോ. ഇത് പിന്നെ വൈകുന്നേരമൊക്കെ മക്കൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയതുമാണ്. പിന്നെ ഇതിൻ്റെ കൂടെ പപ്പടം കൂട്ടി കഴിക്കുക പറഞ്ഞത് അപാര ടേസ്റ്റാട്ടോ. മസ്റ്റായിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായമൊക്കെ ഒന്ന് പറയണം കേട്ടോ.